അതൊന്നും നടക്കുന്ന കാര്യമില്ല കേട്ടോ അമ്മ. എനിക്ക് ഇവിടെയുള്ള കോളേജിലൊന്നും പോയി പഠിക്കണ്ട. എനിക്ക് പുറത്തുള്ള വല്ല കോളേജിലും പോയി പഠിച്ചാൽ മതി.
അതെന്താ അങ്ങനെ പറയുന്നത്?
എനിക്ക് ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാനാ ഇഷ്ടം.
ആ, ഹോസ്റ്റൽ എന്ന് പറയുമ്പോൾ നീ വിചാരിക്കുന്ന പോലെ അത്ര വലിയ സുഖമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നിനക്ക് അവിടുത്തെ ഫുഡ് പറ്റുമോ?
എന്തായാലും അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡിനെക്കാട്ടി നല്ല ഭക്ഷണമായിരിക്കും.
ആ അതെ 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 അതെ, അമ്മ ഉണ്ടാക്കി തരുന്ന ഫുഡ് നീ ഒന്ന് പോയി നോക്ക്, നമുക്ക് എന്നിട്ട് പറയാം.
ആ ഉം, അയ്യേ, ഇതിനെന്തോ ഉപ്പുമില്ല പുളിയുമില്ല.
ഇതാ കറി.
ഇതാ കറിയോ? ഇതെന്താ സാധനം?
അത് കറി.
ഇതിനാണ് നിങ്ങളുടെ നാട്ടിൽ കറി എന്നറിയാ?
ആ, ഞങ്ങളുടെ നാട്ടിൽ ഇത് തന്നെയാണ് കറി. വേണമെങ്കിൽ കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയിക്കോ, ഇത്രയൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുള്ളൂ.
ശ്ശോ, ഇതെന്തൊരു കഷ്ടാണ്. ശ്ശേ, എനിക്കൊന്നും വേണ്ട ചോറ്. ഉം. ഇപ്പൊ വീട്ടിലൊക്കെ ആണെങ്കിൽ എന്തൊക്കെ ഉണ്ടാവുന്ന അവിടെ?
മോളെ, ഇതാ മീനാട്ടോ കറി വെച്ചിരിക്കുന്നത്, മീൻ കൂട്ടിക്കോ.
അയ്യേ, മീനോ? എനിക്കൊന്നും മീൻ വേണ്ട.
ആ, അതെന്താ മീൻ വേണ്ടെന്ന് പറയുന്നത്? ആ സാമ്പാർ ഉണ്ടാക്കിയതുണ്ട്, എന്നാ അതെടുത്തോ. അല്ലെങ്കിൽ
സാമ്പാറോ? അത് എനിക്ക് വേണ്ടേ, എനിക്ക് മന്തിയൊക്കെ മതി.
ഇതാ മോളെ, മീൻ വറുത്തതെല്ലാം ഉണ്ട്.
ശ്ശോ.
ഒന്ന് വേഗം എഴുന്നേൽക്കുവോ, മറ്റു കുട്ടികൾക്ക് ഇരിക്കാനുള്ളതാ.
ഉഫ്, ആ. അമ്മേ, അമ്മേ.
ആ അല്ല, നീ എന്താ ഇന്ന് വന്നത്? ക്ലാസ്സില്ലേ?
ഉം, അതൊക്കെ ഉണ്ട്.
പിന്നെന്ത് പറ്റി?
എനിക്ക് അവിടെ ഞാൻ അവരുമായിട്ട് സെറ്റ് ആവൂല.
എന്ത് പറ്റി? മന്തിയും അൽഫാമും ഒന്നും കിട്ടുന്നില്ലേ?
ശവത്ത് കുത്തല്ലമ്മ.
അല്ല, ശവത്ത് കുത്തിയതല്ല, അമ്മ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളെ വീടാണോ ഹോസ്റ്റലാണോ നല്ലത്?
അത് നമ്മുടെ വീടാ.
ആ, എന്നാ അമ്മ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണമാണോ ഹോസ്റ്റലിലെ ഫുഡാണോ നല്ലത്?
അത് ഇവിടുത്തെ.
ആ, എന്നാ എൻ്റെ മോള് വാ, കേറിക്കോ.
ആ.